നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസം. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ രാവിലെ ആറര മണിക്ക് എൻ്റെ ഇടവക പള്ളിയായ തുറവൂർ സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ സിനഡ് കുർബാന ഉണ്ടായിരുന്നു. പാതിരാ കുർബാനയൊക്കെ ജനാഭിമുഖ കുർബാന തന്നെയായിരുന്നു. സിനഡ് കുർബാനയ്ക്ക് നേരത്തെ തന്നെ എത്തി. സിനഡ് കുർബാനയുടെ ബലിയർപ്പണത്തിൽ ഞാൻ വളരെ സജീവമായി പങ്കെടുത്തു. ജനങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി സിനഡ് കുർബാനയിൽ പങ്കെടുത്തു. വികാരിയച്ഛനല്ല, അസിസ്റ്റന്റ് വികാരിയാണ് സിനഡ് കുർബാന അർപ്പിച്ചത്. എങ്കിലും വളരെ നന്നായി അദ്ദേഹത്തിൻ്റെ ബലിയർപ്പണം. ഇനി എൻ്റെ തൊട്ടടുത്തുള്ള ആ കർദിനാൾ പാറേക്കാട്ടിലെ ജന്മഭൂമിയായ ആ കിടങ്ങൂരിലെ ഉണ്ണിമിശിഹാ പള്ളിയിൽ അവിടെ ചില സംഭവങ്ങളുണ്ടായി. ഏഴ് മണിക്കുള്ള സിനഡ് കുർബാനയിൽ വികാരിയും വികാരിയുടെ പക്ഷവും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ വിശ്വാസി സഞ്ചയമാണ് അവിടെ ഒഴുകിയെത്തിയത്. അതുവരെ പള്ളിയിൽ പോകാതെ ഇലിസിറ്റ് കുർബാന ഉപേക്ഷിച്ച് പള്ളിയിൽ വരാതിരുന്ന ആളുകൾ, ധാരാളം ആളുകൾ അങ്ങനെ പള്ളിയിൽ ഒഴുകിയെത്തിയപ്പോൾ വിമതര് പലതും അവിടെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ സിനഡ് കുർബാന ഭംഗിയായിട്ട് അവിടെ അർപ്പിക്കാൻ സാഹചര്യമുണ്ടായി. വിമതർ വികാരിയുടെ ചെവിയിൽ ഈ കുർബാന എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങ് നീട്ടിക്കൊണ്ടുപോയി ജനങ്ങളെ കൊണ്ട് മടിപ്പിക്കണമെന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിമത നേതാവ് അച്ഛനോട് പറയുന്നത് കേട്ട് അവിടെ സഭയോട് ഒത്തു നിൽക്കുന്ന ആളുകൾ അല്പം ബഹളമൊക്കെ ഉണ്ടാക്കി. എങ്കിലും പരമാവധി നീട്ടിയൊക്കെ ആണെങ്കിൽ പോലും സിനഡ് കുർബാന കിടങ്ങൂർ ഉണ്ണിമിശിഹ പള്ളിയിൽ നടന്നു. ആ കുർബാന കഴിയുമ്പോൾ തോമസ് എന്ന് പറയുന്ന, ഇതിനു മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആടുതോമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന തോമസ്, സഭയോടൊപ്പം നിൽക്കുന്ന തോമസ്, തോമസ് മാ സന്തോഷഭരിതനായി മാർപ്പാപ്പയ്ക്ക് ജയ് വിളിച്ചു പള്ളിക്കകത്ത്. എന്തായാലും കിടങ്ങൂരില് സഭയോടൊപ്പം നിൽക്കുന്നവർ ആത്മസംയമനം പാലിച്ചതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞുപോയി. എനിക്കങ്ങ് താബോർ പള്ളിയിൽ നിന്നും മറ്റ് ഇടവകളിൽ നിന്നും കിട്ടിയ റിപ്പോർട്ടുകൾ പറയുന്നത്, അവിടെയൊക്കെ ഈ സിനഡ് കുർബാന എങ്ങനെയൊക്കെ നീട്ടി വഷളാക്കി ജനങ്ങളെ കൊണ്ട് ഹോ ഇതാണോ സിനഡ് കുർബാന, ഇത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയിപ്പിക്കുന്ന രീതിയിൽ ഇതിനെ അവതരിപ്പിക്കാനാണ് പ്രധാന വികാരിമാരല്ല മിക്കയിടത്തും. അങ്ങ് മഞ്ഞപ്രപ്പള്ളിയിൽ ഊരക്കാടനച്ഛൻ സിനഡ് കുർബാന അർപ്പിച്ചു. പക്ഷേ മറ്റ് പലയിടത്തും അവർ പ്രധാന വികാരിമാർ മാറി നിന്നുകൊണ്ട് അസിസ്റ്റന്റ്മാരെ കൊണ്ട് ഇത് അർപ്പിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ അവിടെ വീണ്ടും പള്ളി തുറക്കാതെ പൂട്ടിയിടുന്ന സാഹചര്യത്തിൽ വികാരിയും അഡ്മിനിസ്ട്രേറ്ററുമായ ആന്റണി പൂതവേലി അച്ഛൻ അദ്ദേഹം പള്ളി തുറന്ന് ഒരു രണ്ട് ഡസൻ വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സിനഡ് കുർബാന അർപ്പിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഏതായാലും ഈ കുർബാന നടത്തിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബോസ്കോ പുത്തൂരിന് പറയാൻ പറ്റുമോ വികാരി പള്ളി തുറന്ന് കുർബാന നടത്തുന്നതിനെ അദ്ദേഹത്തിന് എതിർക്കാൻ പറ്റുമോ? എന്തായാലും ബോസ്കോ പുത്തൂർ പൂതവേലി അച്ഛൻ കുർബാന ചൊല്ലിയതോടെ ഇളിഭ്യനായി മാറി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തുറവൂർ പള്ളിയിൽ ഈ സിനഡ് കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി അതിൽ പങ്കെടുത്തു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് അതിനകത്ത് ഒഴുകി വന്ന ഒരു ഗാനമുണ്ടല്ലോ, ആ കന്തീശ ആലാഹ എന്നുള്ള ആ ദൈവം പരിശുദ്ധനാണ് എന്ന് പറയുന്ന ഗാനാലാപം. അത് കേട്ടപ്പോൾ എൻ്റെ വാസ്തവത്തിൽ എൻ്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷത്തിൻ്റെ ബാഷ്പ കണങ്ങൾ ഒഴുകി. ഇവിടെ സിനഡ് കുർബാന ഭക്തി ആദരവോടുകൂടി ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് എറണാകുളം അങ്കമാലിയിൽ വിമത വൈദികർ അർപ്പിച്ചതെങ്കിൽ നല്ലത്. പക്ഷേ പലയിടത്തും അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ശിക്ഷണ നടപടി ഒഴിവാകാൻ മാർപ്പാപ്പയെ തന്നെ മാർപ്പാപ്പയുടെ മുമ്പിൽ നല്ല പിള്ള ചമയുവാൻ ഇന്ന് കുർബാന അർപ്പിച്ചിട്ട് നാളെയൊക്കെ കുർബാന അർപ്പിക്കാതെ മാറി നിൽക്കാൻ, ഇത് തികച്ചും ഒരു സ്പിരിച്വൽ അഡൾട്ടറിയാണ്. പോപ്പ് ഫ്രാൻസിസിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആത്മീയമായ അഡൾട്ടറിയാണ് ഇത് നടക്കുന്നത്. ഇത് ഒരു അബ്യൂസീവ് ആയിട്ടുള്ള യൂക്കറിസ്റ്റിക് സെലിബ്രേഷനാണ്. അത് കാനൻ നിയമപ്രകാരം ഗൗരവതരമായ കാനൻ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് വകുപ്പുകളുടെ ലംഘനമാണ് എറണാകുളം അങ്കമാലിയിലെ പല വൈദികരും നടത്തിയിരിക്കുന്നത്. നീട്ടി വഷളാക്കി ആളുകളെ കൊണ്ട് ഈ കുർബാനയെ വെറുപ്പിക്കാനിടവരുന്ന രീതിയിൽ പലയിടത്തും അങ്ങനെ കുർബാന അർപ്പിച്ചിരിക്കുന്നു. മാർപ്പാപ്പയെ ഞങ്ങൾ ഈ കുർബാന അർപ്പിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിനെ ഒരു കുർബാനയെ ഒരു സമരായുധമാക്കി മാറ്റിയ വൈദികരെ, നിങ്ങൾ കാനൻ നിയമത്തിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ലംഘിച്ചിരിക്കുന്നു. പോപ്പ് ഫ്രാൻസിസിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഇതൊരു അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ ആയിപ്പോയി. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ വിമത വൈദികർ ഞങ്ങളിത് പ്രധാന അവസരങ്ങളിൽ മാത്രം അർപ്പിക്കും, അല്ലാത്ത സമയത്ത് ജനാഭിമുഖ കുർബാന തുടരുമെന്നൊക്കെ പറയുന്നതിൻ്റെ രഹസ്യം, അങ്ങനെ ഒരു ഉത്തരവ്, ഒരു ഒഴിവ് കഴിവ് കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് വിശ്വാസികൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ മാർപ്പാപ്പയും സഭയും സിനഡ് കുർബാന തന്നെ അർപ്പിക്കണം നിത്യവും എന്ന ഉത്തരവാണ് നിലനിൽക്കുന്നതെങ്കിൽ ഏത് മുനിസിഫ് കോടതിയിൽ പോയാലും സിനഡ് കുർബാന അർപ്പിക്കാനുള്ള ഉത്തരവ് വിശ്വാസികൾക്ക് കിട്ടും. പക്ഷേ ഇത്തരത്തിലൊരു എക്സെപ്ഷൻ കൊടുത്താൽ പിന്നീട് നിയമപരമായ നടപടികൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഒരു തരത്തിലും മാർപ്പാപ്പയ്ക്ക് താനിട്ടിരിക്കുന്ന ഫൈനൽ ഓർഡറിൽ നിന്നും പുറകോട്ട് പോകാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സിറിൽ വാസിൽ പിതാവിനെയും ഈ വിമതരുടെ താളത്തിന് തുള്ളുന്ന ഈ ബോസ്കോ പുത്തൂർ പിതാവിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാർപ്പാപ്പയുടെ കൽപ്പനയിൽ വെള്ളം ചേർക്കാൻ ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികൾ ഇനി വരുന്ന നാളുകളിൽ ജാഗ്രതയോടുകൂടി വിമതരുടെ കോപ്രായങ്ങൾക്കും അവരുടെ ഇത്തരത്തിലുള്ള കരുനീക്കങ്ങൾക്കുമെതിരെ ജാഗരൂകരായിരിക്കുക. നന്ദി, നമസ്കാരം.